ഫെഡറേഷൻ കപ്പിലെ പന്തുരുട്ടാൻ പയ്യനാട്ട് മൈതാനത്തിലെ പുല്ലൊരുക്കി കഴിഞ്ഞു. ഗ്യാലറിയുടെ പണി പകുതിയോളം പൂർത്തിയായി. ഡ്രസ്സിംഗ് റൂമിന്റെയും മറ്റും പണികൾ അതിവേഗം പുരോഗമിക്കുന്നു. സ്റ്റേഡിയത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുന്നതിനു വേണ്ടി ജില്ലയിലെ ഭൂരിഭാഗം ജനപ്രതിനിധികളും എം എൽ എ ഫണ്ടിൽ നിന്നും ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ നൽകി കഴിഞ്ഞു. ഇന്ത്യയിലെ തലയെടുപ്പുള്ള പതിനാറ് ടീമുകൾ അണിനിരക്കുന്ന മേളയ്ക്ക് കൊച്ചിക്കൊപ്പം പയ്യനാടും വേദിയാകുമെന്ന പ്രതീക്ഷയിലാണ് മലപ്പുറത്തെ കാൽപന്ത് പ്രേമികൾ.
മലപ്പുറം പയ്യനാട് സ്റ്റേഡിയത്തിൽ പണികളൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. മലപ്പുറത്ത് തന്നെ ഇപ്രാവശ്യം ഫെഡറേഷൻ കപ്പ് വരുമെന്നാണ് മലപ്പുറത്തുകാരുടെ എല്ലാവരുടെയും പ്രതീക്ഷ.
സ്റ്റേഡിയത്തിന്റെ പണികളിൽ ഏറെ പുരോഗതിയുണ്ടെന്ന് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രാഥമിക പരിശോധനയ്ക്കെത്തിയ ടെക്നിക്കൽ കമ്മിറ്റി അംഗവും കോമ്പറ്റീഷൻ മാനേജറുമായ സഞ്ജയ് കുമാർ.
The work is going on and uh, they are doing it pretty well. I can see that there are a lot of improvement as compared to last year.
എന്നാൽ പയ്യനാട് വേദിയാകുമോ എന്ന കാര്യത്തിൽ ഉറപ്പു നൽകാൻ സഞ്ജയ് കുമാർ തയ്യാറായില്ല. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും രണ്ടാം ഘട്ട വിശദമായ പരിശോധന വേണമോ, ടൂർണമെന്റ് പയ്യനാട് സ്റ്റേഡിയത്തിൽ നടക്കുമോ എന്ന കാര്യത്തിലും തീരുമാനമുണ്ടാക്കുക. Indiavision, Malappuram.